വളരെ വിപുലമായ പ്രോഗ്രാം.
മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന് പതിനഞ്ച് നൂറ്റാണ്ട് തികയുന്ന സന്ദർഭത്തിൽ എസ് വൈ എസ് സംഘടിപ്പിക്കുന്ന സ്നേഹലോകം പരിപാടിക്ക് ഞായറാഴ്ച malappuram ഈസ്റ്റ് ജില്ലയിൽ തുടക്കമാകും.
മഹത്തായ ആശയത്തെ പ്രകാശനം malappuram ഈസ്റ്റ് ജില്ലയിൽ പന്ത്രണ്ട് സോണുകൾ പ്രവാചകരുടെ ഉസ്വത്തുൻ ഹസന എന്ന് പറയുന്ന മഹത്തായ സന്ദേശങ്ങൾ ഇതെല്ലാം വ്യാപരിക്കും.
ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായി സോൺ തലങ്ങളിൽ നടത്തുന്ന പരിപാടിയാണ് സ്നേഹലോകം. പന്ത്രണ്ട് സോണുകളിൽ കാൽ ലക്ഷത്തിലധികം പേർ പങ്കെടുക്കുന്ന പ്രോഗ്രാം രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച് വൈകിട്ട് സമാപിക്കും.
ഭാഗത്തിന്റെ ഇടപെടലുകൾ മറ്റു നമ്മുടെ നേതാക്കന്മാരിലൂടെ നടത്തുമെന്ന് സൂചിപ്പിച്ച്.
ജീവിതം, ദർശനം, സമീപനം, രാഷ്ട്രീയം തുടങ്ങി നബിജീവിതത്തിലെ വിവിധ തലങ്ങൾ പരിപാടിയിൽ ചർച്ച ചെയ്യും. മധ്യമ നിലപാടിന്റെ സൗന്ദര്യം, തിരുനബിയുടെ കർമ്മഭൂമിക, സ്നേഹത്തിന്റെ മധുരം, ഉസ്വത്തുൻ ഹസന, പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്നീ സെഷനുകളിൽ മത, സാമൂഹിക, സാംസ്കാരിക, സാഹിത്യരംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
മാത്രമല്ല, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ സമുന്നതരായ നേതാക്കൾ വിവിധ
അരീക്കോട് കാവാനൂരിൽ നടക്കുന്ന ജില്ലാതല ഉദ്ഘാടനം kerala മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ഉപാധ്യക്ഷൻ സി മുഹമ്മദ് ഫൈസി നിർവഹിക്കും. സ്നേഹലോകത്തിന്റെ അനുബന്ധമായി പുസ്തകമേള, വിദ്യാഭ്യാസ പ്രദർശനം, കലാജാഥ, സ്നേഹസഞ്ചാരം, എക്സിബിഷൻ തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ടെന്ന് എസ് വൈ എസ് ഭാരവാഹികളായ ഷിഹാബുദ്ദീൻ ഹസനി, കെ സൈനുദ്ദീൻ സഖാഫി, എം ദുൽഫുഖാർ അലി സഖാഫി, പി ടി നജീബ് കല്ലരട്ടിക്കൽ, പി സിറാജുദ്ദീൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പത്ത് മണിക്ക് തുടങ്ങി വൈകിട്ട് ആറ് മുപ്പത് ആറ് അമ്പത് വി ആർ അനൂപ്, കെ സുബിൻ തുടങ്ങിയ ആളുകളാണ് പങ്കെടുത്തത്. വളരെ വിപുലമായ പ്രോഗ്രാം. മഹത്തായ ആശയത്തെ പ്രകാശനം. malappuram ഈസ്റ്റ് ജില്ലയിൽ പ്രവാചകരുടെ ഉസ്വത്തുൻ.
E channel malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.